ആമുഖം. മലാക്കിയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന. ആമുഖം. പ്രവാചകനും പുരോഹിതനുമായ മലാക്കി ദേവാലയ പുനർനിർമ്മാണം പൂർത്തിയായതിന് ശേഷമാണ് പ്രവചനം ആരംഭിക്കുന്നത്. ബി സി അഞ്ഞൂറ്റി പതിനാറ്. നെഹമിയ ദേശാധിപതിയാകുന്നതിന് മുൻപായിരിക്കണം അത്. ബി സി നാനൂറ്റി നാൽപ്പത്തിനാല്. കൃത്യമായ കാലനിർണയം എളുപ്പമല്ല. ദേവാലയ പുനർനിർമ്മാണത്തിന് ശേഷവും വരൾച്ചയും വിളനാശത്തിനും തുടരെ തുടരെ ഇരയായിക്കൊണ്ടിരുന്ന ജനം ദൈവശാസനത്തിൻ്റെയും ദൈവസേവനത്തിൻ്റെയും പ്രസക്തി പ്രസക്തിയെ തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി സംശയിക്കരുത്. അവിടുത്തെ നാമം അശുദ്ധമാക്കാതെ നിർമ്മലമായ ബലിയർപ്പിക്കുക. ഒന്ന് ഒന്ന് രണ്ട് ഒമ്പത്. ദൈവത്തോട് അവിശ്വസ്തത കാട്ടുകയോ അവിടുത്തെ അസഹ്യപ്പെടുത്തുകയോ അരുത്. രണ്ട് പത്ത് മൂന്ന് ഒമ്പത്. ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരിക. അവിടുത്തെ സേവിക്കുന്നവർക്കും പ്രതിഫലം ലഭിക്കും. മൂന്ന് ആറ് നാല് നാല്. കർത്താവിൻ്റെ ദിനം ആഗതമാകുന്നതിന് മുൻപ് അവിടുന്ന് ഏലിയായെ വീണ്ടും അയക്കും. നാല് അഞ്ച് ആറ്. ഇത്രയുമാണ് ആറ് ചോദ്യങ്ങളും അവയ്ക്കുള്ള മറുപടിയും വഴി ഗ്രന്ഥകാരൻ നൽകുന്ന സന്ദേശം. ജനത്തിനിടയിലെ അനീതിയും ചൂഷണവും ജനത്തിന് നേതൃത്വം നൽകുന്നതിനു പകരം അവരെ വഴിതെറ്റിക്കുന്ന ഇടയന്മാരുടെ ഉത്തരവാദിത്വമില്ലായ്മയും പ്രവാചകന്റെ രൂക്ഷമായ വിമർശനത്തിന് പാത്രമാകുന്നുണ്ട്. ഒന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ചു വരെയുള്ള വാക്യങ്ങൾ. ദൈവവും ദൈവവും ജനവും. കർത്താവ് മലാക്കിയിലൂടെ ഇസ്രായേലിന് നൽകിയ അരുൾപ്പാട്. കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു. എന്നാൽ നിങ്ങൾ ചോദിക്കുന്നു, എങ്ങനെയാണ് അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചത്? കർത്താവ് അരുൾ ചെയ്യുന്നു, എന്നാൽ യാക്കോബിന്റെ സഹോദരനല്ലേ?
കർത്താവ് അരുൾ ചെയ്യുന്നു, എസാവ് യാക്കോബിന്റെ സഹോദരനല്ലേ? എന്നിട്ടും ഞാൻ യാക്കോബിനെ സ്നേഹിക്കുകയും എസാവിനെ വെറുക്കുകയും ചെയ്തു. ഞാൻ അവൻ്റെ മലമ്പ്രദേശം ശൂന്യമാക്കി അവൻ്റെ അവകാശത്തെ മരുഭൂമിയിലെ കുറുനരികൾക്ക് വിട്ടുകൊടുത്തു. ഞങ്ങൾ തകർക്കപ്പെട്ടു, എന്നാൽ ഞങ്ങളുടെ നഷ്ട നഷ്ടങ്ങൾ എന്നാൽ അങ്ങയുടെ അവൻ്റെ അവകാശത്തെ മരുഭൂമിയിലെ കുറുനരികൾക്ക് വിട്ടുകൊടുത്തു. ഞങ്ങൾ തകർക്കപ്പെട്ടു, എന്നാൽ ഞങ്ങളുടെ നഷ്ടശിഷ്ടങ്ങൾ ഞങ്ങൾ പുനരുദ്ധരിക്കും എന്ന് ഏദോം പറഞ്ഞാൽ, സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു, അവർ പണിയട്ടെ. ദുഷ്ടജനമെന്നും കർത്താവിൻ്റെ കോപം എന്നേക്കും വഹിക്കുന്ന ജനപദമെന്നും അവർ വിളിക്കപ്പെടുന്നതുവരെ ഞാനത് ഇടിച്ചു തകർക്കും. സ്വന്തം കണ്ടു കണ്ണുകൊണ്ട് തന്നെ ഇത് കണ്ടിട്ട് നിങ്ങൾ പറയും, ഇസ്രായേലിൻ്റെ അതിർത്തികൾക്കപ്പുറത്ത് കർത്താവ് അത്യുന്നതനാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. എല്ലാവർക്കും എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ദിവസം എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എൻ്റെ ദൈവം എനിക്ക് തന്ന സ്നേഹസമ്മാനം ഈ ജീവിതം. എൻ്റെ ദൈവം എനിക്ക് തന്ന സ്നേഹ സമ്മാനം ഈ ജീവിതം, ഈ ജീവിതം.
സ്വന്തം രൂപവും ഭാവവുമായി തെരഞ്ഞെടുത്തെന്നെ തൻ്റെ കൈകളാൽ ഹൃദയ തമ്പുരുമീട്ടി ഞാൻ നന്ദിയേകുന്നു, ഞാൻ നന്ദിയേകുന്നു. മണ്ണിൽ നിന്റെ ശ്വാസമൂതി ജീവനേകി നീ, ജീവനേകി നീ. എൻ്റെ ഓരോ ശ്വാസവും ഇനി നിന്റേതാണല്ലോ. മനമിടിഞ്ഞാലും മിഴികളീറനണിഞ്ഞാലും ഭാരമേറും കുരിശും പേറി ജീവിതം ഞാൻ ദൈവമേ കാഴ്ചയേകുന്നു, കാഴ്ചയേകുന്നു. ഞാൻ തളർന്നാലും എൻ്റെ ജന്മം പൂർണ്ണമായി നിനക്കു നൽകിടാം, നിനക്കു നൽകിടാം. എൻ്റെ ദൈവം എനിക്കു തന്ന സ്നേഹ സമ്മാനം ഈ ജീവിതം, ഈ ജീവിതം. ഞാൻ തളർന്നാലും എൻ്റെ ജന്മം പൂർണ്ണമായി നിനക്ക് നൽകിടാം, നിനക്ക് നൽകിടാം, നിനക്ക് നൽകിടാം, നിനക്ക് നൽകിടാം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.